കായംകുളം നഗരസഭ വെസ്റ്റ്, ഈസ്റ്റ് സിഡിഎസുകളുടെ നേതൃത്വത്തിലാണ് ഓണം വിപണന മേളയ്ക്ക് തുടക്കമായത്. കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വിപുലമായ മേളയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാവപ്പെട്ട കുടുംബശ്രീ അംഗങ്ങളായിട്ടുള്ള അവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങളാണ്. നൈറ്റികളും തുണികളും ഒക്കെ തന്നെ അവർ തയ്ച്ചുണ്ടാക്കി, തയ്ച്ച് നിർമ്മിച്ച്, അതിനോടൊപ്പം തന്നെ ഇവിടെയുള്ള മറ്റു സാധനങ്ങൾ എല്ലാം തന്നെ കുടുംബശ്രീ അംഗങ്ങളുടെ കയ്യൊപ്പോടുകൂടി തന്നെ വന്നിട്ടുള്ള സാധനങ്ങളാണ്. ഇതിനകത്തൊരു മായമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ പട്ടണത്തിലുള്ള എല്ലാ ആളുകളും ഇത് വാങ്ങിച്ച് അവരെ സഹായിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വലിയൊരു അറിയിപ്പിന്റെ ഭാഗമായിട്ട് കൂടി കണ്ടുകൊണ്ട് ഇവിടെ വന്നിട്ട് നമ്മുടെ ഈ സഹോദരിമാർ നിർമ്മിച്ചിട്ടുള്ള സാധനങ്ങളെല്ലാം തന്നെ, ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടുള്ള സാധനങ്ങളടക്കം വാങ്ങിച്ചുകൊണ്ട് അവരെ സഹായിക്കണമെന്നാണ് പറയുന്നത്.
വൈസ് ചെയർമാൻ ജെ ആദർശ് അധ്യക്ഷത വഹിച്ചു. എസ് കേശുനാഥ്, ഫർസാന ഹബീബ്, സരസ്വതി, ഷീബ, രജനി തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ വാർഡുകളിൽ നിന്നുള്ള സംരംഭകരുടെ ഉൽപ്പന്നങ്ങളും ജെഎൽജി ഉൽപ്പന്നങ്ങളും വിപണിയിൽ സജീവമാണ്. News bureau, Kayamkulam.